കഴിഞ്ഞ ദിവസം സ്വർണവിലയിൽ വലിയ കുറവാണ് രേഖപ്പെടുത്തിയത്. രാവിലെ പവൻ വില 120 രൂപയാണ് കുറഞ്ഞത്. പിന്നീട് ഉച്ചയോടുകൂടി 320 രൂപയുടെ കുറവ് രേഖപ്പെടുത്തി. അതായത് ഏകദേശം 440 രൂപയുടെ കുറവ്. പവന് 91,120 രൂപയിലായിരുന്നു ഇന്നലെ വ്യാപാരം നടന്നത്. ഇന്നും സ്വർണവിലയിൽ വലിയ ഇടിവാണ് ആഭരണപ്രേമികൾ പ്രതീക്ഷിച്ചത്. എന്നാൽ പ്രതീക്ഷകൾ അസ്ഥാനത്താക്കി സ്വർണവില ഇന്നുയർന്നു. ഒരു ഗ്രാം സ്വർണത്തിന് 20 രൂപയുടെ വർധനവാണ് ഇന്നുണ്ടായിരിക്കുന്നത്. ഇതോടെ ഗ്രാമിന് വില 11,410 രൂപയായി ഉയർന്നു. പവൻ വിലയിൽ 160 രൂപയുടെ വർധനവാണ് ഉണ്ടായത്. പവൻ വില ഇതോടെ 91,280 രൂപയിലെത്തി. 18 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 15 രൂപ കൂടി വില 9,385 രൂപയായി. 14 ക്യാരറ്റ് സ്വർണത്തിന് 10 രൂപ കൂടി ഗ്രാമിന് 7,310 രൂപയും പവന് 58,480 രൂപയായും ഉയർന്നു. ആഗോള വിപണിയിലെ നേരിയ വർധനവാണ് കേരളത്തിലെ വിപണിയെയും സ്വാധീനിച്ചത്. ഇന്നലെ രാജ്യാന്തര വിപണിയിൽ ഔൺസിന് $4,077 ആയിരുന്നു വില. ഇന്ന് രാവിലെയോടെ വില $4,092.21 ഡോളറിലെത്തി. അതേസമയം കഴിഞ്ഞ ഒരാഴ്ചയായി സ്വർണ്ണവിലയിൽ വലിയ ഇടിവാണ് രേഖപ്പെടുത്തിയത്. ഏകദേശം 3,200 രൂപയുടെ കുറവ് കേരള വിപണിയിൽ രേഖപ്പെടുത്തി. ഇതോടെ ഇനി വരും ദിവസങ്ങളിലും സ്വർണ്ണവില കുറയുമോ എന്നതാണ് പ്രധാനമായും ആളുകൾ ഉറ്റുനോക്കുന്നത്. വർഷാവസാനം വലിയൊരു ഇടിവിനുള്ള സാധ്യതയാണ് ചില സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. US fed പലിശ നിരക്ക് കുറയ്ക്കാനുള്ള സാധ്യത മങ്ങിയതാണ് ഇതിന് കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. അടുത്ത മാസമാണ് US കേന്ദ്ര ബാങ്കായ ഫെഡ് റിസർവിന്റെ നിർണായക പണനയ യോഗം നടക്കുന്നത്. ഡിസംബറിലും ഫെഡ് റിസർവ് പലിശ നിരക്ക് കുറച്ചേക്കുമെന്ന തരത്തിലായിരുന്നു ആദ്യം റിപ്പോർട്ടുകൾ. എന്നാൽ പ്രതീക്ഷിച്ചതിലും ശക്തമായി US തൊഴിൽ ഡേറ്റ പുറത്തു വന്നതോടെ പലിശ നിരക്ക് കുറയ്ക്കാനുള്ള സാധ്യത ഏകദേശം 50% മാറിയതാണ് വിപണിക്ക് ആത്മവിശ്വാസം പകർന്നിരിക്കുന്നത്. മാത്രമല്ല, ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളുമായി തീരുവ യുദ്ധത്തിലുള്ള നിലപാട് ട്രംപ് മയപ്പെടുത്തുന്നതും വിപണിയിൽ അനുകൂല തരംഗമുണ്ടാക്കുന്നുണ്ട്. ഡോളറിന്റെ മൂല്യം ഉയരുന്നതും സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കും. നിലവിൽ ഡോളർ മൂല്യങ്ങളിൽ നേരിയ വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതും സ്വർണത്തിന്റെ പെരുമ കുറയാൻ കാരണമായി.
Subscribe to One India and never miss an update.